അപ്പോൾ സമയം ഇങ്ങനെ ഉച്ചയോടെ അടുക്കുകയാണ്. നമ്മുടെ കണ്ണൂരിലെ പ്രിയപ്പെട്ടവരെയൊക്കെ പരിചയപ്പെട്ട് നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് മാവേലിയോടൊപ്പം എന്ന് പറയുന്ന പ്രോഗ്രാമായിട്ട്. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഭീമ ഗോൾഡ് ആൻഡ് ഡയമണ്ടിലാണ്. ഓക്കെ, കണ്ണൂർ ഭീമ ഗോൾഡ് ആൻഡ് ഡയമണ്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ തുടക്ക കാലഘട്ടം തൊട്ട് നമ്മുടെ കണ്ണൂർ വിഷനായിട്ട് സഹകരിച്ച് പോകുന്ന ഒരു പ്രിയപ്പെട്ടവരാണ് ഭീമ. അപ്പോൾ എന്തായാലും ഭീമയിലെ ഓണ ഉത്സവം, ശരിക്കും സ്വർണ്ണ ഉത്സവം എന്തൊക്കെയാണെന്നുള്ളതാണ് പ്രേക്ഷകരിലേക്ക് ഇനി എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി അകത്തേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഭീമയിലെ വിശേഷങ്ങളാണ് അടുത്തതായിട്ട് മാവേലിയോടൊപ്പം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. കണ്ണൂരിൻ്റെ മണ്ണിലേക്ക് ഭീമ വന്നപ്പോൾ തൊട്ട് നമുക്ക് നമ്മളോടൊപ്പം സഹകരിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഭീമ. അപ്പോൾ ഈ ഒരു ഓണക്കാലം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ഒരു സുന്ദരമായിട്ടുള്ള ഓണക്കാലം ഏതൊക്കെ രീതിയിലാണ് ഭീമ ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഓഫേഴ്സ്, പുതിയ അല്ലെങ്കിൽ ഈ ഒരു ഓണക്കാലത്ത് പുതുമ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇനി ചോദിക്കാൻ പോകുന്നത്. ആദ്യം അതിനു മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യാം, ഭീമയിലെ കാഴ്ചകളൊക്കെ കാണാം, അതിനുശേഷം തിരിച്ചു വരാം അല്ലേ? ശരി ശരി. ഇപ്പം ഞങ്ങളോടൊപ്പം ചേരുന്നത് പ്രകാശ് സാറും ഐ സാറുമാണ്. ശരിക്കും നമുക്കറിയാം ഈ ഓണക്കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉത്സവങ്ങൾ എന്ന് പറയുന്നത് പ്രതീതി ഉണ്ടാകുന്നത് എപ്പോഴും ജ്വല്ലറി മേഖലയിലാണ്. ഏറ്റവും കൂടുതൽ ജ്വല്ലറി മേഖലകളുള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ കണ്ണൂർ ജില്ല എന്ന് പറയുന്നത്. പക്ഷേ ഒരുപാട് വർഷമായിട്ട് കണ്ണൂരിൻ്റെ ഒരുപാട് ഓണങ്ങളിലൂടെ യാത്ര ചെയ്ത ഓണത്തിൻ്റെ ശരിക്കും യഥാർത്ഥത്തിലുള്ള പ്രതീതി മനസ്സിലാക്കിയ ഒരു ടീമാണ് ഭീമ എന്ന് പറയുന്നത്. ഭീമയിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. മാവേലിയോടൊപ്പം എന്ന് പറയുന്ന പ്രോഗ്രാമായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഭീമയിലാണ്. ഭീമയിലെ വിശേഷങ്ങൾ ഈ ഓണക്കാലത്ത് ഏതൊക്കെ രീതിയിലാണ് ഭീമയുടെ ഓണ ഉത്സവം, സ്വർണ്ണ ഉത്സവം എന്നുള്ളതാണ് ചോദിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്. നമസ്കാരം. അതും തന്നെ രണ്ടുപേർക്കും ഭീമയ്ക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. ഇപ്രാവശ്യത്തെ ഓണമൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ സാർ, എന്ന ഒരു ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ?
അതെ, ആദ്യമായി എല്ലാവർക്കും ഭീമയുടെ ഓണാശംസകൾ. നമ്മൾ ഓണത്തോടനുബന്ധിച്ച് ഭീമയും കാര്യമായ ആൻറ്റിക് ജ്വല്ലറി കളക്ഷൻസ് ഒരുക്കിയിട്ടുണ്ട്. ഓണം കഥോത്സവം എന്നുള്ള പേരിൽ ഓണം കഥോത്സവം എന്നുള്ള പേരിൽ ഒരു ആൻറ്റിക് ജ്വല്ലറി കളക്ഷൻ ഭീമ ഒരുക്കിയിട്ടുണ്ട്.
കഥോത്സവം പേരാണ്. ആ ശരി ശരി ശരി.
അതോടൊപ്പം തന്നെ ഓരോ നാല് ഗ്രാം സ്വർണ്ണാഭരണം വാങ്ങിക്കുമ്പോഴും സ്വർണ്ണ നാണയ സമ്മാനം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിസ്കൗണ്ട് നൽകുന്നു.
ആ
വജ്രാഭരണങ്ങൾക്ക് ക്യാരറ്റിന് പത്തായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. സിൽവർ ആഭരണങ്ങൾക്ക് കിലോഗ്രാമിന് അയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട് നൽകുന്നു.
ആ
അതോടൊപ്പം തന്നെ കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക പാക്കേജും നൽകി വരുന്നുണ്ട്. ആ സ്വർണ്ണവിലയുടെ അഞ്ച് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരെയും ഭീമയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഭീമയിൽ കഥോത്സവം അല്ലേ?
കഥോത്സവം, ഓണം കഥോത്സവം.
ഓണം കഥോത്സവം. അതായത് ഓരോ ആ, സ്വർണ്ണ ആഭരണങ്ങൾക്കും ഓരോ ആ, സംസ്ഥാനത്തുള്ള അവരുടേതായിട്ടുള്ള ആ അവരുടെ നാട്ടിൽ നിന്നും പിറവിയെടുത്ത മനോഹരമായിട്ടുള്ള ഓരോ സ്വർണ്ണ ആഭരണങ്ങൾക്കും ഓരോ കഥകൾ പറയാനുണ്ട്. അവരുടെ ചരിത്രമാണ് ഓരോ സ്വർണം എന്ന് പറയുന്നതും ഓരോ നാടിനെ സംബന്ധിച്ച് അതിൻ്റെ ചരിത്രമാണ്. ആ ചരിത്രത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഈ ഒരു ഓണക്കാലഘട്ടത്തിൽ ഓണം കഥോത്സവം എന്ന് പറയുന്ന നാമധേയത്തിൽ മനോഹരമായിട്ട് ഒരു വെറൈറ്റി കളക്ഷൻസാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ ഈ ഒരു ആ, ഈ ഒരു ഓണക്കാലഘട്ടം ആഘോഷിക്കുവാൻ വേണ്ടി പ്രത്യേകിച്ച് നമുക്കറിയാം ചെ- പൊന്നിൻ ചിങ്ങമാസം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കല്യാണത്തിൻ്റെയൊക്കെ ഒരു സീസണാണ് ഒരു സീസണാണ്. അപ്പം ആ, വി- വിവാഹ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പുതിയ പുതിയ മോഡൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ, നേരത്തെ പറഞ്ഞിരിക്കുന്ന നാഗപ്പടം അല്ലേ?
ആ, പാലക്കാട്, നാഗവടം, മുല്ലമുട്ട് ട്രഡീഷണൽ സാധനങ്ങളാണ്.
സാധനങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് മോഡൽസൊക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഭീമയിലേക്ക് വരാം. ആ, ആഘോഷം കല്യാണം മാത്രമല്ല, ഏത് ആഘോഷമാണെങ്കിലും തീർച്ചയായിട്ടും ഭീമയോടൊപ്പം ആഘോഷിക്കണം. കാരണം ഒരുപാട് സ്പെഷ്യൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ സമ്മാന ആ, കൂപ്പ- അങ്ങനെ എന്തെങ്കിലും
നമ്മൾ എല്ലാവർക്കും അരപ്പം നാല് ഗ്രാം മുതലുള്ള എല്ലാ ആഭരണങ്ങൾക്കും സ്വർണ്ണ നാണയം കൊടുക്കുന്നുണ്ട്. നറുക്കെടുപ്പെല്ലാം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഈ ഓണത്തിന് ആൾക്കാരൊക്കെ ഇങ്ങനെ അതിൻ്റെ ഒരു തിക്കും തിരക്കും തുടങ്ങിയോ?
ആ, അത്യാവശ്യം തിരക്കുണ്ട്.
അല്ലേ? ശരി ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ് ഭീമയ്ക്കും രണ്ടുപേർക്കും. ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ആഘോഷിക്കുക ഭീമയോടൊപ്പം. നമുക്ക് ഈ ഒരു ആഘോഷം തീർച്ചയായിട്ടും ഒരുപാട് വെറൈറ്റി വെറൈറ്റി മനോഹരമായിട്ടുള്ള കളക്ഷൻസൊക്കെ ഇവിടെ ഭീമയിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരും വാങ്ങാതെ പോവില്ല അല്ലേ? അത്രയും മോഡൽസ് അല്ലേ?
എല്ലാ
അതാണ് ഭീമയുടെ പ്രത്യേകത എന്ന് പറയുന്നത്.
അതുകൊണ്ട് എല്ലാവരും ഭീമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു.
അതോടൊപ്പം തന്നെ നമ്മുടെ kannurvision ചാനലിൻ്റെ ഈ ഒരു ഒരുപാട് കാലമായിട്ട് ഭീമ ഈ ഒരു മണ്ണിൽ വന്നതിന് ശേഷം നമ്മുടെ kannurvision ചാനലായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ kannurvision ചാനലിൽ ഒരു ചെറിയൊരു ഓണ സ്നേഹോപഹാരം കൂടി നിങ്ങൾക്ക് ഞങ്ങൾ നൽകുകയാണ്. ഓക്കെ, ഇത് ഞങ്ങളുടെ kannurvision ചാനലിൻ്റെ പേരിലുള്ള ഇപ്രാവശ്യത്തെ ഓണ സ്നേഹോപഹാരം.
Thank you.
Okay, thank you sir, thank you so much. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Okay, thank you, thank you.